Bigg Boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ട് പോകാം. ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നടന്ന ഒരു വലിയ വഴക്കിനിടയാക്കിയ സംഭവമുണ്ട്. ജാൻമണി ഇന്ന് മീറ്റിംഗ് നടക്കുമ്പോൾ ഒരു കാര്യം പറഞ്ഞിരുന്നു. 9 എന്ന അക്കം ഈ വീട്ടിൽ ഒരാൾ ഉപയോഗിക്കുകയും ഞാനത് കേൾക്കുകയും ചെയ്തിട്ടുണ്ടെന്ന്. അത് ഞങ്ങളുടെ ജീവിതത്തിൽ ഉടനീളം ഒരു പരിഹാസത്തോടെ കേൾക്കേണ്ടി വന്ന ഒരു വാക്കാണ്. ദയവ് ചെയ്ത് ഈ വീട്ടിൽ ഇനി ആരും അത് ഉപയോഗിക്കുകയോ ഞങ്ങളെ സങ്കടപ്പെടുത്തുകയോ ചെയ്യരുത് എന്ന് ജാൻമണി വളരെ വികാര നിർഭരമായിട്ടാണ് അത് പറയുന്നത്. കാരണം ആ ഒരു കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്കേ മനസ്സിലാവൂ അതിന്റെ സങ്കടം എത്രത്തോളം ഉണ്ടെന്ന്. അവർ സഫർ ചെയ്ത ആ ഒരു ജീവിതയാത്ര വളരെ കാഠിന്യമേറിയ ഒരു യാത്ര തന്നെയായിരിക്കും. ആ ഒരു വ്യക്തി ആരാണെന്ന് പറയാതെ പോകുമ്പോൾ ജാസ്മിനും നോറയും അമിട്ട് പൊട്ടുന്ന പോലെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആരാണ് അത് പറഞ്ഞതെന്ന് ഞങ്ങൾക്കറിയണമെന്നും പറയുന്നു. ലൈവിൽ മോർണിംഗ് നടന്ന ഒരു കാര്യമാണിത്. 24x7 live ആണെങ്കിലും എപ്പോഴും അത് കാണാൻ പറ്റിയെന്ന് വരില്ല. കാരണം ഏതെങ്കിലും ഭാഗമൊക്കെ വിട്ടുപോയിട്ടുണ്ടാവും. അർജുനും റസ്മിനും ജിന്റോയും ജാൻമണിയും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അതായത് ജാൻമണി ജിന്റോയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, ജിൻഡോ ചേട്ടാ രാവിലെ എത്ര പൂരി കഴിച്ചെന്ന്. അപ്പം ജിൻഡോ പറയുന്നുണ്ട് ഞാൻ 8 എണ്ണം കഴിച്ചെന്ന്. അതിന്റെ ഇടയിൽ കൂടെ നമ്മൾ അർജുൻ ഒരു ഗോൾ അടിച്ച് വിടുന്നുണ്ട്. ഒരു ഒന്നും കൂടെ കൂട്ടിയാൽ 9 ആക്കിയാലോ എന്ന് ചോദിക്കുന്നുണ്ട്. ആ ഒരു ടൈമിൽ ജാൻമണിക്ക് നന്നായിട്ട് ദേഷ്യം വരുന്നുണ്ട്. ജാൻമണിക്ക് മനസ്സിലായി തന്നെ കളിയാക്കി പറഞ്ഞതാണെന്ന്. ചിലപ്പോൾ ശരിക്കും അത് അർജുൻ പേർപ്പസ്ഫുള്ളി ആയിരിക്കില്ല ആ ഒരു കാര്യം പറഞ്ഞത്. എന്നാലും ആ ഒരു വ്യക്തി അവിടെ ഇരിക്കുമ്പോൾ ആ ഒരു നമ്പർ പറയേണ്ടതില്ലായിരുന്നു. ഒരു പക്ഷേ ഒരു 10ഓ 11ഓ 12ഓ ഒക്കെ പറയുകയാണെങ്കിൽ അവർക്കത് ഫീൽ ആവില്ലായിരുന്നു. ഒരു പക്ഷേ ജാൻമണി അർജുന്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നീ എന്തിനാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ അർജുൻ തിരിച്ചു പറയുക 9 എന്ന വാക്ക് എനിക്ക് പറഞ്ഞൂടെ, അതൊരു നമ്പറല്ലേ എന്ന് ചോദിക്കുമ്പോൾ ജാൻമണിക്ക് അവിടെ ഉത്തരമൊന്നും ഉണ്ടാവില്ല. കാരണം അതൊരാളുടെ വ്യക്തി സ്വാതന്ത്ര്യമാണ് എന്ത് പറയണമെന്നുള്ളത്. ഇത്രയുമാണ് ആ ഒരു ലൈവിൽ നടന്ന ചെറിയൊരു കാര്യം. എന്തായാലും അർജുന്റെ അടുത്തുനിന്ന് പറ്റിയൊരു തെറ്റായിരിക്കാം. തെറ്റുകൾ പറ്റുക എന്നത് അതൊരു മനുഷ്യ സഹജമായിട്ടുള്ള കാര്യമാണ്. പക്ഷെ ആ ഒരു തെറ്റിനെ ക്ഷമിക്കാനുള്ള കഴിവാണ് ഏറ്റവും കൂടുതൽ വേണ്ടത്. ജാൻമണി ആ ഒരു മീറ്റിങ്ങിൽ ആ ഒരു വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുമില്ല. അവർ പറയുന്നത് എനിക്ക് ആ ഒരു വ്യക്തിയുടെ പേര് ഈ ഒരു മീറ്റിങ്ങിലോട്ട് വലിച്ചു വെച്ച് അവരെ വേദനിപ്പിക്കാൻ ആഗ്രഹമില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വലിയൊരു മനസ്സിനുടമയാണ് ഈ ജാൻമണി എന്ന് പറയുന്നത്. അതുകൊണ്ടാണല്ലോ അവർക്ക് അത്രയും സങ്കടം വന്നിട്ട് പോലും ആ ഒരു കാര്യം മറ്റൊരു വ്യക്തിയോട് ക്ഷമിച്ചത്.